പ്രകൃതി ഉണർന്നു ഗൈസ്. ഇത്ര നാളും കിടന്നുറങ്ങിയ പ്രകൃതി ഇതാ ഉണർന്നു ഗൈസ്.
മഴ പെയ്തു ഗായ്സ്, മഴ പെയ്തു, മഴ പെയ്തു. വളരെയധികം മഴ ഇതാ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. വാ, വല്ലാത്തൊരു മഴയാണ് ഗായ്സ് പെയ്യുന്നത് ഇവിടെ.
അങ്ങനെ ഇതാ കുറേ കാലത്തിന് ശേഷം ഭൂമി അങ്ങനെ കനിഞ്ഞു, മഴ പെയ്തു ഗായ്സ്. പ്രകൃതി അങ്ങനെ വിട്ടുവീഴ്ച നൽകി നമുക്ക് നല്ല മഴ തന്നു. ഇത് ജൂണിലേക്കുള്ള മഴയാണെന്ന് നമുക്കറിയാം. പക്ഷെ എന്നാലും എത്രയോ കാലത്തിന് ശേഷമാണ് ഗായ്സ് ഇങ്ങനത്തെ ഒരു മഴ നമുക്ക് കിട്ടി. അങ്ങനെ ഭൂമിയും പ്രകൃതിയും എല്ലാം ഒന്ന് നല്ല അടിപൊളിയായി പച്ചവെള്ളം പോലെ ചളിയും തെറിപ്പിച്ച് കാരണം എന്നാലും ഒരു നൊസ്റ്റാൾജിയാണ്.
जितने पास है खुशबू सांस के, जितने पास होठों के सरगम, जैसे साथ है करवट याद के, जैसे साथ बाहों के संगम।
എന്താ അറിയില്ല, കുറേ കാലത്തിന് ശേഷം മഴ കിട്ടിയോ എന്താണെന്ന് അറിയില്ല ഗായ്സ്. വളരെയധികം നല്ലൊരു സുഖമുണ്ട്. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിരിക്കുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഗായ്സ്, ഷെയർ ചെയ്യുക. എല്ലാവർക്കും വളരെയധികം നന്ദിയുണ്ട് ഗായ്സ്.